Tamil Malayalam സിനിമയിൽ ഈയിടെ റിലീസായ ചിത്രങ്ങളുടെ നിർമ്മാതാക്കൾക്ക് പേടി സ്വപ്നമായി മാറിയിരിക്കുകയാണ് സാക്ഷാൽ ilayaraja. കാരണം കഴിഞ്ഞ 2-3 കൊല്ലങ്ങളായിട്ട് ഏതൊരു സിനിമ ഇറങ്ങിയാലും അവിടെയെല്ലാം ഒരു കേസുമായിട്ട് പ്രശസ്ത സംഗീത സംവിധായകനായ ഇളയരാജയുടെ പേര് നമുക്ക് കേൾക്കാനായിട്ട് സാധിക്കും അല്ലേ? അതുപോലെ തന്നെ ഇത്തവണ കുടുങ്ങിയിരിക്കുന്നത് ദീപാവലി റിലീസായിട്ട് പ്രദീപ് രംഗനാഥൻ നായകനായി എത്തിയ dude എന്ന ചിത്രത്തിന്റെ നിർമ്മാതാക്കളാണ്. പ്രദീപ് രംഗനാഥൻ അഭിനയിച്ച പുതിയ തമിഴ് ഹിറ്റ് ചിത്രം ഡ്യൂഡിൽ ഇളയരാജയുടെ 2 ഗാനങ്ങൾ ഉൾപ്പെടുത്തി എന്നതിനെതിരെയായിരുന്നു ഹർജി. പകർപ്പവകാശവുമായി ബന്ധപ്പെട്ട കേസ് ബോംബെ ഹൈക്കോടതിയിൽ നിന്ന് മദ്രാസ് ഹൈക്കോടതിയിലേക്ക് മാറ്റണമെന്ന കമ്പനിയുടെ ഹർജിയിൽ സുപ്രീം കോടതി ഇളയരാജയുടെ പ്രതികരണവും തേടിയിട്ടുണ്ട്. ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഒരു കേസ് ഇപ്പോൾ സുപ്രീം കോടതിയിലായതിനാൽ ജഡ്ജി സീൽ ചെയ്ത കവർ സ്വീകരിച്ചിട്ടുമില്ല. കേസിന്റെ അടുത്ത വാദം കേൾക്കാനായിട്ട് കോടതി നവംബർ 19 മാറ്റിവെച്ചിട്ടുമുണ്ട്. pradeep ranganathan നായകനായ ചിത്രത്തിനായിട്ട് കമ്പോസ് ചെയ്ത കറുത്ത മച്ചാൻ എന്ന പാട്ട് ഉപയോഗിച്ചതിനെതിരെയാണ് ilayaraja കോടതിയെ സമീപിച്ചിരിക്കുന്നത്. ചിത്രത്തിൽ ഇളയരാജയുടെ പാട്ടിന് mamitha baiju ഡാൻസ് കളിക്കുന്ന രംഗം സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. കീർത്തീശ്വരൻ സംവിധാനം ചെയ്ത ഈ ചിത്രത്തിന്റെ നിർമ്മാതാക്കൾക്കെതിരെ നിയമ നടപടിയുമായിട്ട് മുന്നോട്ട് പോകാൻ തന്നെയാണ് മദ്രാസ് ഹൈക്കോടതി ജഡ്ജി എൻ സെന്തിൽകുമാർ ഇളയരാജയ്ക്ക് അനുമതി നൽകിയത്. തന്റെ പാട്ടുകൾ അനുമതിയില്ലാതെ ഉപയോഗിക്കുന്നതിനെതിരെയുള്ള ഇളയരാജയുടെ നിയമ പോരാട്ടം ഒരു തുടർക്കഥയാവുക തന്നെയാണ്. നേരത്തെ ബോക്സ് ഓഫീസിൽ തരംഗം സൃഷ്ടിച്ച മലയാള ചിത്രം മഞ്ഞുമൽ ബോയ്സിൽ തന്റെ പാട്ട് ഉപയോഗിച്ചതിനെതിരെയും അദ്ദേഹം കേസ് നൽകിയിട്ടുണ്ടായിരുന്നു. തുടർന്ന് വലിയൊരു തുക നഷ്ടപരിഹാരമായിട്ട് നിർമ്മാതാക്കൾക്ക് നൽകേണ്ടിയും വന്നിരുന്നു. വമ്പൻ ഹിറ്റായിട്ട് മാറിയ മഞ്ഞുമൽ ബോയ്സ് സിനിമയ്ക്ക് പണിയായിട്ട് മുന്നിൽ നിന്നിരുന്നത് കമൽഹാസൻ നായകനായി എത്തിയ ചിത്രം ഗുണയിലെ കൺമണി അൻപോട് എന്ന ഗാനമായിരുന്നു. ബോക്സ് ഓഫീസിലെ എക്കാലത്തെയും വമ്പൻ ഹിറ്റായി പണം വാരിയ പടമായ മഞ്ഞുമൽ ബോയ്സിലെ ഈ ഗാനം ഉൾപ്പെടുത്തിയത് അനുമതി തേടാതെയാണെന്ന് കാട്ടിയാണ് സംഗീത സംവിധായകൻ ilayaraja നിർമ്മാതാക്കൾക്ക് വക്കീൽ നോട്ടീസ് അയച്ചിരുന്നത്. കൺമണി അൻപോട് എന്ന ഗാനം ഉൾപ്പെടുത്തിയതിന് അനുമതി തേടിയിരുന്നില്ലെന്ന് വ്യക്തമാക്കിയ ilayaraja ടൈറ്റിൽ കാർഡിൽ പരാമർശിച്ചത് കൊണ്ട് മാത്രം കാര്യമില്ലെന്നും വ്യക്തമാക്കിയാണ് വക്കീൽ നോട്ടീസ് അയച്ചിരുന്നത്. അതുപോലെ തന്നെ അജിത് നായകനായി എത്തിയ ഗുഡ് ബാഡ് അഗ്ലിക്കെതിരെയും ilayaraja കോടതിയെ സമീപിച്ചിരുന്നു. താൻ ഈണമിട്ട ഗാനങ്ങൾ അനുവാദമില്ലാതെ ഉപയോഗിച്ചെന്ന് ആരോപിച്ചാണ് നിയമ നടപടി സ്വീകരിച്ചിരുന്നത്. ചിത്രത്തിന്റെ നിർമ്മാതാക്കളായ മൈത്രി മൂവി മേക്കേഴ്സിന് അദ്ദേഹം നോട്ടീസ് അയച്ചു. 5 കോടിയാണ് നഷ്ടപരിഹാരം ആവശ്യപ്പെട്ടിരുന്നത്. ഒത്ത രൂപ തരേൻ എൻ ജോഡി മഞ്ഞക്കരുവിയെ എന്ന ഗാനങ്ങൾ ഉപയോഗിച്ചതിനാണ് നോട്ടീസ്. മൈത്രി മൂവീസ് തന്നെയായിരുന്നു ഈ സിനിമയുടെയും നിർമ്മാണം. ilayaraja നൽകിയ കേസിന് പിന്നാലെ ഗുഡ് ബാഡ് അഗ്ലി നെറ്റ്ഫ്ലിക്സിൽ നിന്നും പിൻവലിച്ചിരുന്നു. സോണി മ്യൂസിക് entertainments ഉൾപ്പെടെ 3 സംഗീത കമ്പനികൾക്ക് തന്റെ ഗാനങ്ങൾ അനധികൃതമായി ഉപയോഗിച്ചു എന്നാണ് ഇളയരാജയുടെ ഇപ്പോഴത്തെ വാദം.